Hi friends, welcome back to my channel. അപ്പം നമ്മളിടയ്ക്ക് ശംഖുമുഖത്ത് പോയ സമയത്ത് കണ്ടതാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ വീഡിയോ എടുത്തു. മീൻ പിടിക്കുന്നതാണ്. അത് ഒരുപാട് ദൂരെ ഈ വല അവരിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ആദ്യം കുറച്ച് ഈ വടം മാത്രമേ വരുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം നിങ്ങൾ അവർ വലിച്ചുകൊണ്ടിരുന്നത് പോലെ വല കാണുന്നത് കേട്ടോ. ദേ അപ്പുറത്തെ സൈഡിൽ നിന്ന് കുറച്ച് പേര് വലിക്കുന്നില്ലേ അങ്ങ് ദൂരെ. ഇത് രണ്ട് പേരും ഒരു വല തന്നെയാണ് വലിക്കുന്നത്, രണ്ട് സൈഡ് കൂടെ നിന്ന് വലിക്കുന്നതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ലാസ്റ്റ് വരുമ്പം കാണുമ്പോഴത് മനസ്സിലാവും. പിന്നെ ദേ ഇവിടെ കുറച്ച് പേര് നേരത്തെ വന്ന വലയാണെന്ന് തോന്നുന്നു ക്ലീൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അത് അടുക്കി അപ്പുറത്തോട്ട് ഉണങ്ങാനായിട്ട് ഇടുന്നത് കണ്ടു കേട്ടോ. എന്തായാലും ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്കത് ഭയങ്കര എന്തോ അതിശയമുള്ളൊരു കാഴ്ചയായിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവരിങ്ങനൊരു മീൻപിടുത്തം ചെയ്യുന്നത് എന്നുള്ളത്. അല്ലാണ്ട് ബോട്ടിലൊക്കെ പിടിച്ചിട്ട് കരയെ കൊണ്ടുവരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കൊല്ലത്ത് പോകുമ്പോൾ നീണ്ടകര പോകുമ്പോൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ മീൻ പിടിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. എന്തോരം കഷ്ടപ്പാടാന്ന് നോക്കൂ. കുറേ മണിക്കൂർ, അതായത് ഞാൻ അവിടെ എത്തി ഏകദേശം ഒരു മണിക്കൂറെങ്കിലും എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് മുന്നേ അവർ വലിക്കാൻ തുടങ്ങിയതാണ്.
അത് മീൻ വടന്നല്ലേ, വടം പോണില്ല, അതുകൊണ്ട് ഇങ്ങനെ ആക്കുന്നു.
ഇതുപോലെ കുറെ പായലും അടിച്ചിറങ്ങി അതെന്തിനെന്നറിയാം, ആരും അതിനൊന്നും എടുത്തില്ല, എല്ലാം വാരി കടലിൽ. ഇതിലങ്ങ് കൊത്തി എടുത്തോണ്ട് പോവാൻ
അയ്യോ അയ്യോ അയ്യോ.
വെള്ളം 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 വരും.
എലി
അതിനകത്തൊന്നും ഇല്ലേ?
അത് തന്നെ അപ്പൊ എത്ര എണ്ണം വലിച്ചത് കിടക്കണേ ഉള്ളു.
അങ്ങനെ വല കരയ്ക്ക് കയറാറായി കേട്ടോ. പക്ഷേ ഈ വല കരക്കോട് അടുക്കാറാവുമ്പോൾ തന്നെ പരുന്തും കാക്കയൊക്കെ വട്ടമിടുന്നുണ്ടായിരുന്നു. അതിനെ കാണാൻ പറ്റുമായിരിക്കുമല്ലോ. അപ്പോൾ ഇവർ അതിനനുസരിച്ച് പാട്ട് പാടും കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോണ്ടിരിക്കാൻ. അത് കേട്ട് എൻ്റെ മോനും പാടുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് വീഡിയോക്കകത്തത് കാണാൻ പറ്റും കേട്ടോ.
ഞാൻ ഇവിടെ.
മീനുണ്ട്.
അമ്മ ദാ- അമ്മ ദാ പിടിച്ചോ.
മടി കര വരുമ്പോ ഓടണം.
വലിയ മീനുകൾ കൊണ്ട് ആ വെള്ളം പോണത് വെള്ളം വലിച്ചു കയറ്റണ്ട.
ഉം.
പിന്നെ വെള്ളം ഇത് കേരച്ചൂര. അത് വാങ്ങിച്ചിട്ട് അടുത്തുള്ള ഫ്രിഡ്ജിനെ കൊണ്ടുവയ്ക്കും കുറച്ച്.
ഉടുപ്പ് കീറും.
ആ വലിയ മീനാ, ജമ്മ മീനാ, ജം ഫിഷ്, ജം ഫിഷ്.
ആ
എന്താണ്? അമ്മ.
മീൻ മീൻ. അങ്ങനെ മീനൊക്കെ അവർ വലയിൽ നിന്ന് വൃത്തിയാക്കി ഇങ്ങനെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് എടുത്ത് ഇങ്ങനെ എടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതിനകത്ത് നിന്ന് എന്തോ ഒരു സാധനം എടുത്ത് എറിയുന്നുണ്ട്. അത് ജെല്ലി ഫിഷ് പോലെ തോന്നുന്നത്. അതെന്തുവാണെന്ന് അറിയാവുന്നവർ പറഞ്ഞു തരണം കേട്ടോ. പിന്നെ അതിനകത്ത് നിന്ന് വലിയ മീനുമുണ്ട്, ചെറിയ മീനും. കൂടുതൽ ചെറിയ മീനുമായിരുന്നു. നെത്തോലിയും പിന്നെ ചാള. അത് പോയിട്ട് ഇതുപോലെ വലിയ മീനും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് മീൻ വാങ്ങാനായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോന് ഒരാൾ ഒരു മീൻ കയ്യിലെടുത്ത് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അവനത് ഭയങ്കര സന്തോഷമായി. ഒന്നല്ല രണ്ട് മീൻ കിട്ടി അവന്. പിന്നെ ദേ നമ്മളും കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫ്രഷ് മീനാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.